മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തു വരുന്ന മാംഗല്യം. പരമ്പര ആരംഭിച്ചിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഇന്ന് നിരവധി ആരാധകരെയാണ് പരമ്പരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. മാംഗല്യം പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഓരോ ജോഡികൾക്കും ഇന്ന് ആരാധകർ ഏറെയാണ്. നിരവധി സീനിയർ താരങ്ങളെയും പുതുമുഖ താരങ്ങളെയും അണിനിരത്തിക്കൊണ്ടാണ് ഈ പരമ്പരയുടെ ആവിഷ്കാരം. മാംഗല്യം പരമ്പരയിൽ നായിക നായകന്മാരായി എത്തുന്നത് സനൽ കൃഷ്ണൻ എന്ന നടനും നായികയായി എത്തുന്നത് മരിയ പ്രിൻസ് എന്ന നടിയുമാണ്. പരമ്പരയിലെ പ്രധാന വില്ലത്തി വേഷത്തിലെത്തുന്നത് സീരിയൽ നടി വരദയാണ്. പരമ്പരയിലെ അർച്ചന സച്ചി ജോഡികളെ പോലെ തന്നെ പ്രേക്ഷകർ ഏറെ സ്നേഹിക്കുന്ന മറ്റൊരു ജോഡികൾ കൂടിയുണ്ട്, സന്ദീപും ആതിരയും. സച്ദേവ് പിള്ള എന്ന നടനാണ് സന്ദീപ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതുപോലെ ആതിര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അഞ്ജന മോഹൻ എന്ന നടിയുമാണ്. അഞ്ജന മോഹൻ ഇതിനു മുമ്പും സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മാംഗല്യം പരമ്പരയിലെ ആതിര എന്ന കഥാപാത്രമാണ് പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത്. അതുപോലെ തന്നെ സന്ദീപിനെയും പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടം തന്നെയാണ്. ഇരുവരും പരമ്പരയിൽ ഒരുമിച്ച് കാണുന്നതാണ് പ്രേക്ഷകർക്ക് ഇഷ്ടം. എന്നാൽ പരമ്പരയിലെ അനഘ എന്ന കഥാപാത്രത്തെ സന്ദീപ് വിവാഹം കഴിക്കുന്ന ഒരു ഘട്ടത്തിൽ വരെ എത്തിയതായിരുന്നു. പിന്നീട് ആ വിവാഹം മുടങ്ങി പോവുകയും ഇപ്പോൾ ഇതാ സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം കഴിഞ്ഞ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് കണ്ട പ്രേക്ഷകർ എല്ലാവരും സന്തോഷത്തിലാണ്. അനഘയെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഇനി ഞങ്ങൾ സീരിയൽ തന്നെ കാണില്ല എന്നായിരുന്നു പല പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടത്. ഈ ഫോട്ടോ താരങ്ങൾ പങ്കുവച്ചതോടുകൂടി നിരവധി ആരാധകരാണ് ഈ പോസ്റ്റിന് താഴെ നിരവധി ആശംസാ കമന്റുകൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ പ്രേക്ഷകരുടെ ആഗ്രഹം തന്നെ സാധിച്ചല്ലോ. വളരെ മികച്ച ജോഡികളാണ് ഇവരെന്നൊക്കെയാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഇനി എന്തായാലും മാംഗല്യം എപ്പിസോഡുകൾ കാണാൻ വളരെയധികം ത്രില്ലിംഗ് ആയിരിക്കും എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഓരോ എപ്പിസോഡിനൊക്കെ വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ മാംഗല്യത്തിന്റെ പ്രേക്ഷകർ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരങ്ങൾ പങ്കുവെച്ച വിവാഹ ഫോട്ടോസാണ് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ഈ ചിത്രങ്ങൾ ഏറ്റെടുത്തത്.